എം മുകുന്ദന്റെ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, EMSന്റെ ചിത്രങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. EMSനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട്, കേന്ദ്ര കഥാപാത്രം എന്ന് പറയാൻ പറ്റില്ല, EMS അതിനകത്തൊരു പ്രധാന കഥാപാത്രമാണ് എന്ന് പറയാനേ പറ്റൂ. അങ്ങനെ ഒരു നോവൽ എം മുകുന്ദൻ എഴുതിയിട്ടുണ്ട്, കേശവന്റെ വിലാപങ്ങൾ. അതും ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. പക്ഷേ EMSന്റെ ഒരു മെറ്റൽ ഇമ്പോസ്ഡ് കവറുമായി കേശവന്റെ വിലാപങ്ങളുടെ ഒന്നാം എഡീഷൻ പുറത്തിറങ്ങിയിരുന്നു. ആ കവർ 2000 പേരുടെ കയ്യിൽ മാത്രമേ ഉണ്ടാവൂ. ഇതാണ് ആ കവർ. ഇതിന്റെ പ്രത്യേകത, ഇതേ കവർ ചിത്രത്തോടു കൂടി നിങ്ങൾ കേശവന്റെ വിലാപങ്ങൾ ഇപ്പോഴും കാണുന്നുണ്ടാകും. പക്ഷേ ഇതതിന്റെ ഒന്നാം എഡീഷനാണ്. ഇതിന്റെ പുറംചട്ടയിലുള്ള EMSന്റെ ഈ ചിത്രം, ഇതൊരു ചിത്രമല്ല, ചെമ്പ് തകിടിൽ ഇമ്പോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു രൂപമാണ്. ഈ ചെമ്പ് തകിടോടുകൂടിയുള്ള ആ കവർ 2000 പേർക്ക് മാത്രമേ ഉണ്ടാവൂ. അത്തരത്തിലൊരു കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കോപ്പിയെക്കുറിച്ചിട്ടുള്ള, ആ കോപ്പി സമ്പാദിച്ചതിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ പങ്കുവെക്കുമല്ലോ.